ഹലോ, നമസ്കാരം. Welcome back to Make Studio. ഗുജറാത്തിനെ വീഴ്ത്തി മുംബൈ ഇന്ത്യൻസ്. IPL 18-ാം സീസണിന്റെ എലിമിനേറ്റർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ വീഴ്ത്തിക്കൊണ്ട് മുംബൈ ഇന്ത്യൻസ് അങ്ങനെ രണ്ടാം ക്വാളിഫയർ യോഗ്യത ഉറപ്പാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ന്യൂ ചണ്ഡീഗഡ് സ്റ്റേഡിയത്തിൽ നടന്ന തകർപ്പൻ പോരാട്ടത്തിൽ 20 റൺസിൻ്റെ ത്രസിപ്പിക്കുന്ന ജയം നേടിയാണ് മുംബൈ ഇന്ത്യൻസ് അങ്ങനെ IPL 18-ാം സീസണിന്റെ രണ്ടാം ക്വാളിഫയർ യോഗ്യതയിൽ പഞ്ചാബ് കിങ്സിനെ നേരിടാനുള്ള ടിക്കറ്റ് അങ്ങനെ ഉറപ്പാക്കിയിട്ടുള്ളത്. 20 റൺസിനായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ വിജയം. ആദ്യം ബാറ്റ് മുംബൈ നിശ്ചിത ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 228 എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയപ്പോൾ ചേസിങ്ങിൽ GTയും വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു പുറത്തെടുത്തത്. 208 റൺസ് അവരും നേടിയിട്ടുണ്ടായിരുന്നു. അവസാന അല്ലെങ്കിൽ ഡെത്ത് ഓവറുകളിലെ മികച്ച ബോളിംഗ് പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിന് ജയമൊരുക്കിയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു IPL ഹിസ്റ്ററിയിൽ തന്നെ ഒരു ത്രസിപ്പിക്കുന്ന ചേസുമായി GT അങ്ങനെ രണ്ടാം ക്വാളിഫയർ യോഗ്യത ഉറപ്പാക്കിയേനെ. ആദ്യം വരുന്ന മുംബൈക്ക് വേണ്ടി രോഹിത് ശർമ്മ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ക്ലാസ് ഫോം തെളിയിച്ചിട്ടുണ്ട്. 50 പന്തുകൾ നേരിട്ട താരം 9 ഫോറും 4 സിക്സും ഉൾപ്പെടെ 81 റൺസ് എടുത്താണ് പുറത്തായത്. ഒപ്പം റയാൻ റിക്കൽട്ടന് പകരം മുംബൈ ഇന്ത്യൻസ് റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്ന ഇംഗ്ലണ്ട് താരം ജോണി ബെയർസ്റ്റോ ആയിരുന്നു രോഹിത് ശർമ്മയ്ക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തിയത്. ആദ്യ വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ പുറത്താവാതെ 84 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഇരു താരങ്ങളും നേടിയിട്ടുണ്ടായിരുന്നു. 22 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 47 റൺസ് എടുത്താണ് English wicket keeper batter Jonny Bairstow മടങ്ങിയത്. സൂര്യകുമാർ യാദവ് 33-ഉം തിലക് വർമ്മ 25-ഉം ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ 9 പന്തിൽ 22 റൺസും നേടി മുംബൈ സ്കോറിങ്ങിന് വേഗം കൂട്ടി. GTക്ക് വേണ്ടി മുഹമ്മദ് സിറാജ് ഒന്നും പ്രസിദ്ധ് കൃഷ്ണ, സായി കിഷോർ എന്നിവർ 2 വിക്കറ്റ് വീതം നേടിയിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിന് വേണ്ടി ചേസിങ്ങിലേക്ക് തുടങ്ങി തുടക്കത്തിൽ തന്നെ അവരുടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ ആദ്യ ഓവറിൽ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടാണ് GT തങ്ങളുടെ ചേസിങ്ങിന് തുടക്കം കുറിച്ചത്. എന്നിരുന്നാലും രണ്ടാം വിക്കറ്റിൽ ഒത്തുചേർന്ന ശ്രീലങ്കൻ താരം കുശാൽ മെൻഡിസിനെയും ഇന്ത്യൻ യുവതാരം സായി സുദർശനെയും പാർട്ട്ണർഷിപ്പ് GTയുടെ ചേസിങ്ങിന് അല്പം മികച്ച തുടക്കം തന്നെയാണ് കുറിച്ചിട്ടുള്ളത്. സായി സുദർശൻ 49 പന്തുകൾ നേരിട്ട് 10 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 80 റൺസ് എടുത്താണ് പുറത്തായത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ആദ്യ ഓവറിൽ തന്നെ ട്രെന്റ് ബോൾട്ടിന്റെ പന്തിൽ LBW ആയിട്ടായിരുന്നു മടങ്ങിയത്. ബട്ട്ലർക്ക് പകരം GT replacement കൊണ്ടുവന്ന കുശാൽ മെൻഡിസ് 20 റൺസ് എടുത്താണ് പുറത്തായത്. വാഷിംഗ്ടൺ സുന്ദർ 48-ഉം ഷെർഫൻ റുദർഫോർഡ് 24 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. അവസാന ഡെത്ത് ഓവറുകളിലെ മികച്ച ബോളിംഗ് പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിന് ജയമൊരുക്കി കൊടുത്തിരുന്നത്. ട്രെന്റ് ബോൾട്ട് ഒരു 2 വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറ, റിച്ചാർഡ് ഗ്ലീസൺ, മിച്ചൽ സാന്റ്നർ, യുവതാരം അശ്വിനി കുമാർ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. അങ്ങനെ ജൂൺ 1-ന് നടക്കാൻ പോകുന്ന രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസ് കളിക്കും. ഗുജറാത്തിലെ അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് രണ്ടാം ക്വാളിഫയർ പോരാട്ടവും അതോടൊപ്പം തന്നെ IPLന്റെ 12-ാം സീസണിലെ കലാശ പോരാട്ടവും നടക്കാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.